എന്തൊക്കെ ചെയ്തിട്ടും ദേ ഈ ഒരു ഫോട്ടോ പോലെ മുടി നന്നായിട്ട് കൊഴിയുകയും ഒരു മുടി പോലും മുളയ്ക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് ഞാൻ ഒരു സംഭവം പറഞ്ഞുതരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി ഇതുപോലെ ഉള്ളു വെച്ചിട്ട് കൂടും ചെയ്യും കേട്ടോ. അതായത് നമുക്ക് നന്നായിട്ട് ഞെരുക്കം വെക്കും നമ്മളെ മുടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആയുർവേദ ആയുർവേദ കടയിൽ നിന്ന് മുപ്പത് രൂപയ്ക്ക് മേടിക്കുന്ന ഒരു വേരാണ് നമുക്ക് വേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ഏജുകാർക്കും ഈ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു വെള്ളമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മൾ ആ വേരിട്ട് തിളപ്പിച്ചിട്ട് എടുക്കുന്ന വെള്ളമാണ്. അതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ജടാമൻസി അല്ലെങ്കിൽ ജടാമഞ്ചി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആയുർവേദ കടയിൽ ചോദിച്ചാൽ മതി. നമ്മളെ നാട്ടിലെ ജടാമഞ്ചി എന്ന് പറഞ്ഞാലാണ് അറിയുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറേ മുടി ഇങ്ങനെ കെട്ടി ജടയാക്കി വെച്ച പോലെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊരു തരം ചെടിയുടെ വേരാണ്. അതേപോലെ തന്നെ അതിൻ്റെ എന്താ പറയുക തണ്ടും ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവാനും ഹെയർ ഫോൾ കുറയാൻ വേണ്ടിയിട്ടും ഈവൻ ഡാൻഡ്രഫ് മാറ്റിയിട്ട് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് സ്ട്രെങ്ത് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം വേരാണേ. പലർക്കും നമ്മൾ ഇതുപോലത്തെ എന്തെങ്കിലും റെമഡി പറയുമ്പോൾ ട്രൈ ചെയ്യാൻ പേടിയുണ്ടാവും. അപ്പോൾ നമ്മൾ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അവരോട് തന്നെ ചോദിച്ചാൽ മതി ഇതെന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ അപസ്മാരത്തിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ഹെർബാണ് ഇത്. നമ്മൾ ഹെയർ ഗ്രോത്തിനും പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണെന്ന് അവരെന്നെ പറഞ്ഞുതരും. അപ്പോൾ അവർ തന്നെ പറഞ്ഞൊരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ ആ വെള്ളം കളയുകയും ചെയ്യരുത് കേട്ടോ. സോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ആ വെള്ളത്തിൻ്റെ കളറൊന്ന് മാറിയിട്ട് ആ ഒരു നീരൊക്കെ അതിലേക്ക് വന്നിട്ട് ഒരു യെല്ലോയിഷ് കളറായിട്ട് ഇത് മാറിയിട്ടുണ്ടായിരിക്കും. ഏകദേശം നമ്മളെ വീട്ടിലൊക്കെയുള്ള ചകിരി ഉണ്ടാവില്ലേ, അതുപോലെയാണ് ഇത് കുതിർന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇത് കണ്ടില്ലേ. ഇനി നമ്മൾ ഈ വേര് ഇത് കളയൊന്നുമില്ല കേട്ടോ. നമ്മളിത് തന്നെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഒരാഴ്ചത്തേക്കുള്ളൊരു പ്രിപ്പറേഷൻ ഞാൻ ഉണ്ടാക്കിയെടുക്കും. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉലുവ ഉണ്ടല്ലോ, ഉലുമ ഉലുവ ഉലുവ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് തലേന്ന് തന്നെ ഞാനിവിടെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഇതൊരു പാക്കായിട്ട് എടുക്കാം. ഞാനിവിടെ നമ്മൾ രാത്രി അപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടോണറാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള രണ്ട് മണിക്കൂർ കുതിർത്തിട്ടുള്ള ജടാമഞ്ചിയുടെ വെള്ളമില്ലേ, അതിൻ്റെ കൂടെ ഈ വേരും കൂടെ ഇട്ടിട്ട് ചേർത്ത് ഒഴിച്ച് വെക്കുക. ഇതിൻ്റെ അപ്ലിക്കേഷനൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. മുടിക്ക് നീരിറക്കമോ നമ്മുടെ സ്കാൽപ്പിന് നീരിറക്കമോ ഒന്നും വരാത്ത രീതിയിൽ ഞാനിതിൻ്റെ അപ്ലിക്കേഷനും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ചെറുതായിട്ട് ചൂടാക്കിയാൽ പോരാ, നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതൊരു മുക്കാൽ ഭാഗമാക്കിയിട്ട് കുറയ്ക്കണം. അപ്പോൾ നന്നായിട്ട് സത്ത് പിടിക്കും. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ നമ്മളൊന്ന് സിമ്മിലിട്ടതിന് ശേഷം ഒന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, അല്ലാതെയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ടൊന്ന് കുറുകി ഇതിൻ്റെ കളർ കുറച്ചും കൂടെ ബ്രൈറ്റൺ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ല ചൂടായിരിക്കും. ഏകദേശം ഒരു വൺ അവർ അങ്ങനെ ഫാനിൻ്റെ ചൂടൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ചൂടാറും. ഒന്നുകിൽ നമുക്കിത് കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് തേച്ചിട്ട് ഒരു മണിക്കൂർ വയ്ക്കാം. അല്ല, ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓവർ നൈറ്റ് ചെയ്യുന്നതാണേ. നമ്മുടെ റോസ്മേരി വാട്ടർ പോലെ തന്നെ നമുക്ക് നമ്മുടെ മുടിക്ക് നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഒരു സെറം അല്ലെങ്കിൽ ഒരു ടോണറാണിത്. ഇത് ഞാൻ നന്നായിട്ടൊരു എയർ ടൈറ്റ് ബോട്ടിലാക്കി വെക്കുകയാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിലാണ് ഞാൻ സ്റ്റോർ ചെയ്യുന്നത്. അതേ വേരും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കളയൊന്നും വേണ്ട. ഇത് കണ്ടില്ലേ, ഇത് നമുക്കൊരു വൺ വീക്കിലേക്ക് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ ഒരു ആറ് ദിവസം നമ്മൾ നൈറ്റ് യൂസ് ചെയ്തിട്ട് ബാക്കി ഏഴാമത്തെ ദിവസം നമ്മൾ മോർണിംഗിൽ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് തലയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അതാണ് ഇതിൻ്റെ ഞാൻ പൊതുവേ ചെയ്യാറുള്ളത്. ഞാനിപ്പോൾ ഇതൊരു മന്ത്ലി ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് മന്ത് നമ്മൾ വേറെയാണ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ടൊരു സാധനം മാത്രം നമ്മൾ മുടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്കത് ശീലമാവും. ഇത് മാത്രം കിട്ടിയാലേ നമ്മൾക്ക് മുടിക്ക് ഗ്രോത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യുന്ന സമയത്ത് മുടി അതങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യില്ല, മുടി കൊഴിയും. അപ്പോൾ നമ്മൾ വീക്ക്ലി വൺസ് ആയിട്ട് പല പാക്കുകൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് മനസ്സിലാവും നമുക്ക് ഗ്രോത്ത് കിട്ടേണ്ട പല പല കാര്യങ്ങൾ നമുക്ക് മുടിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ ആ റിസൾട്ട് തരുന്നതാണ് കേട്ടോ. ഒറ്റ സാധനം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യരുത്. ഒരേ ഷാമ്പു തന്നെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റില്ല. നമ്മളെ ബോഡിയിലാണെങ്കിലും ഒരേ ടൈപ്പ് സോപ്പ് യൂസ് ചെയ്യരുത്, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യണം. ഇനി നമ്മളിത് രാത്രി അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാത്രം ക്വാണ്ടിറ്റി, ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മതിയാവും. അത് ക്വാണ്ടിറ്റി എടുത്തതിന് ശേഷം മുടിയിലുള്ള കെട്ടൊക്കെ മാറ്റിയിട്ട് മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ എപ്പോഴും പറയുന്നതാണ്, മുടി ഒന്ന് കോമ്പ് ചെയ്തിട്ടുണ്ടാവുക. അതായത് ഇൻവേർഷൻ മെത്തേഡിലിട്ട് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു പോർഷനിലായിരിക്കും മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവൽ കുറവ്. അതായത് പുറകുവശത്തൊക്കെ നമുക്ക് മുടിക്ക് ഗ്രോത്ത് ചിലപ്പോൾ പുതിയ പുതിയ മുടി മുളയ്ക്കും. പക്ഷേ ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മളെ ക്രൗൺ ഏരിയ, ഇയറിൻ്റെ ആ ഭാഗം, അവിടെയൊക്കെ നമുക്ക് മുടിയുടെ ഗ്രോത്ത് കുറവായിരിക്കും. അപ്പം ഞാൻ നല്ലോണം തലയിൽ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അതുകൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് ഞാൻ ഷാമ്പു ചെയ്തിട്ടും എനിക്ക് ഒരുപാട് എണ്ണ പോയിട്ടില്ലാത്ത പോലെ ഉണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ഷാമ്പു ചെയ്തിട്ട് എല്ലാ എണ്ണയും കളയണം നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുന്ന പോലെ ആവരുത് കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്കാൽപ്പിലാണിത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എന്താ പറയുക നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല, കാരണം ഒരു ഉപകാരമില്ല മുടിയിൽ അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ സ്കാൽപ്പിൽ മാത്രം ഇതേപോലെ ഇങ്ങനെ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, then massage ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ബാക്ക് വശത്തും ഫ്രണ്ട് ഭാഗത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മുടി കെട്ടി വെക്കുക അല്ലെങ്കിൽ മെടഞ്ഞിടുക എന്താ വെച്ചാൽ ചെയ്യുക. നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ, നീരിറക്കം വരില്ല കേട്ടോ. ഇങ്ങനെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ നെറുകിൽ അപ്ലൈ ചെയ്യാതിരുന്നാൽ മതി. അതിന് ശേഷം നല്ലൊരു മസാജ് കൊടുക്കുക. വീക്ക്ലി ഏതെങ്കിലും ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ഡെയിലി നമ്മൾ റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ ഈ ഒരു വാട്ടർ പോലത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ട് വീക്കിലി രണ്ട് തവണയെങ്കിലും എണ്ണ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. മൈൽഡ് ഷാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോൺസൺസിൻ്റെ ബേബി ഷാമ്പു അല്ലെങ്കിൽ ഹിമാലയയുടെ ബേബി ഷാമ്പു, എന്തായാലും ബേബി ഷാമ്പു എടുത്തു കഴിഞ്ഞാൽ അത് അത്യാവശ്യം മൈൽഡായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പണ്ടുണ്ടായിരുന്നില്ല ഒരു ദീദി ഷാമ്പു, അതും കുറച്ച് മൈൽഡാണ്.
അങ്ങനത്തെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അതാകുമ്പോൾ ഒരുപാട് ഹാർഷായിരിക്കില്ല, പാരബൻസ് ഒന്നും ഇല്ലാത്തത് നോക്കിയെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ റിസൾട്ട് കിട്ടും കേട്ടോ. എന്താണ് ഞങ്ങൾ വീക്കിലി ചെയ്യേണ്ടതെന്നൊക്കെ മടിയുണ്ടായിരിക്കും. പിന്നെ എണ്ണ അപ്ലൈ ചെയ്തിട്ട് മിനിമം വൺ അവറെങ്കിലും നമ്മളെ സ്കാൽപ്പിൽ എണ്ണ വെച്ചിട്ടുണ്ടായിരിക്കണം. അതിന് ശേഷം മാത്രമേ ഷാമ്പു ചെയ്തിട്ട് വാഷ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും ബെറ്റർ സൺഡേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. സൺഡേ നമുക്ക് എല്ലാവർക്കും ലീവ് ആയിരിക്കില്ലേ, അപ്പോൾ വീക്കിലി ഒരു തവണയെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യണം എണ്ണ. അല്ലാത്ത സമയത്ത് രണ്ട് തവണയെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാനിത് സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ മുടി കെട്ടി വയ്ക്കുവാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഞാൻ മെടഞ്ഞിടും കേട്ടോ. ഞാൻ എപ്പോഴും ഇപ്പോൾ ബണ്ണാക്കിയിട്ട് വെക്കാറില്ല. ഇപ്പം എൻ്റെ കൺവീനിയൻസിന് ഞാനിങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അടുത്തുള്ള ആയുർവേദ കടയിൽ ഒരു പത്ത് രൂപയ്ക്കാണേലും ചോദിച്ചാൽ അവർ തരും. ഞാൻ മുപ്പത് രൂപയ്ക്ക് വാങ്ങിയോണ്ടാണ് കേട്ടോ പറഞ്ഞത്. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാലും അവർ തരും. നമുക്ക് ആവശ്യം ഒരു എട്ട് പത്തെണ്ണത്തിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. ഒരു തവണത്തേക്ക് അപ്ലൈ ചെയ്യാൻ ഒരു മൂന്നെണ്ണം മതിയാവും കേട്ടോ. ഇത് നമ്മളിനി ഷാമ്പു യൂസ് ചെയ്തൊന്നും വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. സാധാ വെള്ളത്തിൽ വാഷ് ചെയ്താൽ തന്നെ ഇതുപോലെ മുടി നന്നായിട്ട് സിൽക്കി ആയിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും. ഒരുപാട് എണ്ണമയമൊന്നും ഉണ്ടാവില്ല. അല്ല അത് മാത്രമല്ല ഒരുപാട് ഡ്രൈ ആക്കത്തുമില്ല. നല്ല പോലെ തന്നെ നല്ല മാനേജബിൾ ആയിട്ടിരിക്കും. നമ്മൾ മുടിയിൽ എന്ത് സ്റ്റൈലിങ് ചെയ്ത് കഴിഞ്ഞാലും നല്ല രസമുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം മസ്റ്റായിട്ടും എൻ്റെ അടുത്ത് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ നമുക്ക് എന്ത് പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും, ഇപ്പോൾ നേരത്തെ നമ്മൾ ഉലുവ എടുത്ത് വെച്ചില്ലേ, ആ ഒരു ഉലുവയിൽ ഈ ഒരു വെള്ളം ചേർത്ത് അരച്ചിട്ടാണെങ്കിലും നമുക്ക് പാക്കായിട്ട് അപ്ലൈ ചെയ്യാം. അരച്ചതിന് ശേഷം നമ്മളൊരു കോട്ടൻ്റെ തുണിയിൽ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡാൻഡ്രഫ് വരുമോ എന്നുള്ള പേടി ഉണ്ടാവില്ലേ, അങ്ങനത്തെവർക്ക് അങ്ങനെ ചെയ്താൽ മതി. ഞാൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാറുണ്ട്. പല സമയത്ത് എനിക്ക് അരിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് then ഉണങ്ങിയതിന് ശേഷം, അതായത് സാധാ ഉണങ്ങലാട്ടോ, അല്ലാതെ നമ്മൾ ഡ്രയറൊന്നും യൂസ് ചെയ്തിട്ട് ഉണക്കലല്ല. നാച്ചുറലി ഉണങ്ങിയതിന് ശേഷം നമുക്ക് എന്താ പറയുക, കോമ്പ് ചെയ്താൽ മതി, അത് പോവും. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു സാധനം ട്രൈ ചെയ്തിട്ട് പറയാം. സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.